ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Priya's Miracle കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാളായി കേക്ക് ഉണ്ടാക്കിയിട്ട്, പിള്ളേരും പറയുന്നുണ്ട് വെക്കേഷനായിട്ട് അമ്മ ഞങ്ങൾക്കൊരു കേക്ക് പോലും ഉണ്ടാക്കി തന്നില്ലോ എന്ന്. അത് അവർക്ക് മാർബിൾ കേക്ക് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നൊരു കേക്ക് ആവാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, വീട്ടിലത്തെ മാത്രം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അത് മാർബിൾ കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു അടി കട്ടിയുള്ള ഒരു ഫ്രൈ പാൻ എടുക്കുക. അത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണും ഇങ്ങനത്തെ ഒരു ഫ്രൈ പാൻ. അതുപോലെ ഇതുപോലൊരു കപ്പിലാണ് നമ്മളിന്ന് എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലൊരു സ്റ്റീലിൻ്റെ കപ്പും നമുക്ക് ഇതിനായിട്ട് ആവശ്യമുണ്ട്. ഇതും എല്ലാവരുടെ വീട്ടിലും കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ സ്റ്റീലിൻ്റെ കപ്പിലേക്ക് ഒരു അര കപ്പ് പാൽ നമുക്ക് ആവശ്യമുണ്ട്. പാലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നോർമൽ ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ നമ്മൾ എടുക്കണം. ഒരു കാരണവശാലും തണുത്ത പാലോ ചൂടുള്ള പാലോ ഈ കേക്ക് എന്നല്ല ഒരു കേക്ക് ഉണ്ടാക്കാനും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അര കപ്പ് പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു അടപ്പിൽ, ആ വിനാഗിരിയുടെ അടപ്പിൽ ചേർത്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തന്നെ നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇളക്കുകയൊന്നും വേണ്ട, നമുക്കത് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്കൊരു ബൗൾ എടുക്കാം. ഇനി നമ്മൾ ഈ ബൗളിലാണ് നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യം ഇതുപോലൊരു കപ്പാണ്. ഇതുപോലത്തെ ഒരു കപ്പും നിങ്ങളുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും കാണുമെന്നറിയാം. അപ്പോൾ അതുപോലത്തെ ഒരു കപ്പിൽ നമ്മൾ നിറച്ചും മൈദ എടുത്തിട്ടുണ്ട്. 16 ടേബിൾ സ്പൂൺ വരും കേട്ടോ ഈ ഒരു കപ്പ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ടേബിൾ സ്പൂണിൻ്റെ അളവ് അറിയണമെങ്കിൽ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ടേബിൾ സ്പൂണിൻ്റെ അളവ് പറഞ്ഞത്. 16 ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മളത് ആ ഒരു അരിപ്പ വെച്ചിട്ട് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അരിപ്പയും ഡ്രൈ ആയിരിക്കണം, എടുക്കുന്ന പാത്രങ്ങളെല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി നമ്മളതിലേക്ക് 3/4 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ളു ഉപ്പ് മാത്രമാണ് കേട്ടോ. ഇനി നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ മുട്ട ചേർക്കാത്ത കാരണം കൊണ്ടാണ് ബേക്കിംഗ് സോഡ അര ടേബിൾ സ്പൂൺ നമ്മൾ എടുക്കുന്നത്. മുട്ട ചേർക്കുകയാണെങ്കിൽ 1/4 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഈ മിക്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം. അരിപ്പയിൽ കട്ടകളൊന്നും ഇല്ലാതെ അരിച്ചെടുക്കണം. പിന്നെ ബൗളിൽ ഇതേപോലെ തന്നെ നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ഇനി നമുക്കത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു പാൻ എടുക്കുക. അതിലേക്ക് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്യുക. അതല്ല ബട്ടർ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ ഇട്ടതിന് ശേഷം ഒരു തുണ്ട് മൈദ ഇട്ടിട്ട് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫ്രൈ പാൻ റെഡി ആയിട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ആ സെയിം കപ്പിൽ തന്നെ 10 ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. മധുരം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പക്ഷെ എന്നാലും നിങ്ങൾ 10 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രം ഇപ്പം എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂണോളം ബട്ടറും 2 ടേബിൾ സ്പൂണോളം ഓയിലാണ്. ബട്ടർ എൻ്റെ കയ്യിലുള്ള കാരണം കൊണ്ട് ഞാൻ ബട്ടർ ചേർത്താണ്. അതല്ല നിങ്ങളുടെ കയ്യിൽ ഓയിലാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒരിക്കലും ചേർക്കരുത്. ബാക്കി ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മൾ മിക്സിയുടെ ജാറിട്ട് ഒന്ന് അടിച്ചിട്ട് വന്നു. ഇനി നമ്മൾ അതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബട്ടർ മിൽക്കും കൂടി ചേർത്ത് ഒരു പ്രാവശ്യം കൂടി അടിച്ചിട്ട് നമ്മളത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് മിക്സ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കേണ്ടത് ക്ലോക്ക് വൈസ് ആയിട്ട് മിക്സ് ചെയ്യണം. ഒരു കാരണവശാലും ഓവർ മിക്സിങ് പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടായാലും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സ്പാച്ചുല ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്ലോക്ക് വൈസ് ആയിട്ട് മിക്സ് ചെയ്യുക. ബാറ്റർ സ്വല്പം ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആവും. അത് വിചാരിച്ച് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അതിൽ ഇനി അത് കട്ടി ഉണ്ടാവുകയാണ് നിങ്ങളുടെ ബാറ്റർ എന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്ര മാത്രം നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി പാല് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂണോളം വാനില എസൻസ് ആണ് കേട്ടോ. അത് കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കുക, അതല്ല ഏലക്കപ്പൊടി കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്താലും മതി, കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ ഫ്ലേവറിന് വേണ്ടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ്. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് മാർബിൾ കേക്ക് ആയതുകൊണ്ട് മാത്രം നമ്മളത് 2 ബൗളിലായിട്ട് ഇടണം, ഒഴിച്ചു കൊടുക്കണം. അതല്ല സാധാരണ കേക്കാണെങ്കിൽ നിങ്ങൾ ഈ സെയിം ബാറ്റർ തന്നെ നേരിട്ട് കേക്ക് ബേക്ക് ചെയ്യാനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ മാർബിൾ കേക്കാണ് ഉണ്ടാക്കുന്ന കാരണം കൊണ്ട് മാത്രം നമുക്ക് ഇനി അതിലേക്ക് ആ ചെറിയ ബൗളിലേക്ക് നമ്മൾ ചോക്ലേറ്റിൻ്റെ കൊക്കോ പൗഡറാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി കൊക്കോ പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് മെൽറ്റ് ചെയ്തിട്ട് അത് ഇതിൽ മിക്സ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് മിക്സ് ചെയ്യാൻ ഇനി കട്ട പിടിക്കുമെന്ന് പേടിയുണ്ടെങ്കിൽ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ടതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നേരിട്ട് ഈ ബാറ്ററിലേക്ക് ഒഴിച്ചാലും മതി കേട്ടോ. ഇനി നമ്മളത് ആദ്യം എടുക്കുന്നത് ഇഡ്ഡലി തട്ടിലാണ്. ഇഡ്ഡലി തട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കണ പോലെ തന്നെ ഇഡ്ഡലി തട്ടിൽ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഓരോ തവി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം വാനിലയുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തു, അത് കഴിഞ്ഞ് ചോക്ലേറ്റിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ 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 ഓരോ ബാറ്ററായിട്ട്. അപ്പോൾ ഇഡ്ഡലി തട്ടിന് അത്ര കുഴിയില്ലാത്ത കാരണം നമ്മൾ ഓവറായിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസൈനും കൊടുക്കാം. നല്ല ഭംഗിയുള്ള ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഇഷ്ടമുള്ള പോലെ ഡിസൈൻ കൊടുത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്കിതുപോലെ സിമ്പിളായിട്ട് ചെയ്യാമെന്ന് മാത്രം ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ.
ഡിസൈൻ കൊടുക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചാൽ ആരും വിഷമിക്കേണ്ട, നമുക്ക് ഒരു ഈർക്കിലി വെച്ചിട്ടായാലും ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാം കേട്ടോ. ഇനി ഇതാ നമ്മുടെ ഈ 5 മിനിറ്റായിട്ട് നമ്മൾ ഈ പാൻ അടച്ചു വെച്ചിട്ടിരിക്കുകയായിരുന്നു. ഇനി നമ്മളതിലേക്ക് ഈ ഇഡ്ഡലി തട്ട് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മാക്സിമം 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്ത് ഫ്രൈ പാനിൽ നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം വാനിലയുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തു, രണ്ടാമത് ചോക്ലേറ്റിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അങ്ങനെ ഓരോ സെറ്റായിട്ട് കഴിയുന്നതനുസരിച്ച് നമ്മളങ്ങനെ ബാറ്റർ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലിപ്പോൾ നമ്മൾ ഡിസൈനൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഇതിങ്ങനെ ബാറ്റർ ഒഴിച്ച് ഒഴിച്ച് വരുമ്പോൾ തന്നെ ഇത് സാധാരണ ഡിസൈനായിട്ട് വരും കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കില്ലേ അതുപോലത്തെ ഒരു ഡിസൈൻ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട്, കുട്ടികൾക്ക് വരെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ സമയം കൊണ്ട് നിങ്ങളെ കൂട്ടുകാർക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഒന്ന് അയച്ചു കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടൂത്ത് പിക്ക് ഉപയോഗിച്ച് നമ്മൾ നേരത്തെ ഇഡ്ഡലി തട്ടിൽ കൊടുത്ത പോലെ തന്നെ പല പല ഡിസൈൻ നമുക്ക് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെടാപാട് വരണേ കേട്ടോ. നിങ്ങൾക്ക് ഏത് ഡിസൈൻ കൊടുക്കാം, ഡിസൈൻ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കേക്ക് നല്ല രീതിയിൽ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാൻ പോവാണ്. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. മാക്സിമം ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇഡ്ഡലി തട്ടിലെ കേക്ക് ബേക്ക് ആയിട്ടുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ട് നന്നായിട്ട് കുത്തി നോക്കുക. നന്നായിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക, നടുഭാഗം സൈഡ് ഭാഗം കുത്തി നോക്കുക. ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 സെക്കൻഡ് കൂടി വെക്കുക. ഒട്ടിപ്പിടിക്കണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ടൂത്ത് പിക്ക് കുത്തി നോക്കിയിട്ട് ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്കത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വെയിറ്റ് ചെയ്യണ സമയം കൊണ്ട് തന്നെ മിക്കവാറും അപ്പുറത്തെ കേക്കും കൂടി ഒരു 20 മിനിറ്റ്സ്, ഇതിപ്പോൾ ഒരു 25 മിനിറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കേക്ക് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ബബിൾസ് കാണാൻ എന്താ വെച്ചാൽ ഞാൻ അത് ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഒന്ന് തട്ടി കൊടുക്കാം, ടാപ്പ് ചെയ്യാൻ മറന്നുപോയി, അതാണ് കേട്ടോ ബബിൾസ് വന്നത്. അപ്പോൾ നമ്മൾ ടൂത്ത് പിക്ക് വെച്ചൊന്ന് തട്ടി കൊടുത്തു. അപ്പോൾ അല്ല കുത്തി കൊടുത്തു. അപ്പോൾ നടുഭാഗം ജസ്റ്റ് ഒന്ന് സ്വല്പം ഒന്ന് ഒട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. ബാക്കി സൈഡുകളിലൊന്നും അങ്ങനെ കാര്യമായിട്ട് ഒട്ടിപ്പിടുത്തം നമുക്ക് ഫീൽ ചെയ്യണില്ല. ബാക്കി എല്ലാ സ്ഥലങ്ങളും ആയിട്ടുണ്ട്, പക്ഷെ നടുഭാഗം മാത്രം ആയിട്ടില്ല. അപ്പോൾ നമുക്കൊരു 2 മിനിറ്റ്സും കൂടി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ബേക്ക് ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് കുത്തി നോക്കാം, ഒന്നും ഒട്ടിപ്പിടിക്കണില്ല. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയേണ്ട, ഫ്ലെയിം അപ്പം തന്നെ നമുക്ക് ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഇഡ്ഡലി തട്ടിലെ കേക്ക് എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇതാ നോക്കൂ, എത്ര ഈസി ആയിട്ട് എത്ര സിമ്പിളായിട്ട് നമ്മുടെ പൂ പോലത്തെ കേക്ക് വന്നിട്ടുണ്ട്. പൂ പോലെ ഇഡ്ഡലി എന്ന് പറയുന്ന പോലെ പൂ പോലെ തന്നെ നമ്മൾ എന്താ പറയുക കേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല കേക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ഫ്രൈ പാനിലെ കേക്കും ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യാനൊന്നും ഇവിടെ സമയമില്ല. കുട്ടികൾക്ക് ഇവിടെ ധൃതിയാണ്. അമ്മ വേഗം കട്ട് ചെയ്യും, അമ്മ വേഗം കട്ട് ചെയ്യണം, നല്ല മണം വരുന്നുണ്ട് അമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ് കേട്ടോ. ഇവിടെ മൂന്നാളും വെയിറ്റിംഗ് ആണ്. അപ്പോൾ നോക്കൂ, നമ്മുടെ ലൈനുകളൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സൈഡിലും ഒക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. എന്താ പറയുക, എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ, അത്രയും എന്താ പറയുക നല്ല സോഫ്റ്റായി നല്ല രസത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ കേക്ക്. പെട്ടെന്ന് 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 തന്നെ പൊട്ടിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലിത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത്രയും സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ.
ഇഷ്ടായാ? ടേസ്റ്റ് ഉണ്ടാ? വാ, കഴിച്ചോളൂ കേട്ടാ.
അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീട്ടിലെല്ലാവരും കുട്ടികൾക്ക് എല്ലാവർക്കും വെക്കേഷൻ അല്ലേ, അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ബൈ.